കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അമ്മയെ അസഭ്യം പറഞ്ഞതിന് സഹോദരങ്ങൾ അയൽവാസിയെ കൊലപ്പെടുത്തി. അമ്മയെ അസഭ്യം പറഞ്ഞതിന് അയൽവാസിയെ സഹോദരന്മാർ മദ്യലഹരിയിൽ കൊലപ്പെടുത്തി. മുണ്ടൂർ കുമ്മങ്കോട് വീട്ടിൽ 56 വയസ്സുള്ള മണികണ്ഠൻ ആണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് സഹോദരന്മാരായ 46 വയസ്സുള്ള വിനോദ്, 38 വയസ്സുള്ള ബിനീഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്ങളുടെ അമ്മയെ അസഭ്യം പറഞ്ഞതിനെ ഇരുവരും ചോദ്യം ചെയ്തപ്പോഴുണ്ടായ തർക്കമാണ് കൊലയിൽ കലാശിച്ചത്. ഇഷ്ടികയും ഓടും ഉപയോഗിച്ചായിരുന്നു മണികണ്ഠനെ സഹോദരങ്ങൾ ആക്രമിച്ചത്. മണികണ്ഠന്റെ തലയുടെ പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റിരുന്നു. രാത്രി നടന്ന സംഭവം പിറ്റേ ദിവസം രാവിലെയായിരുന്നു പുറത്തറിഞ്ഞത്. മദ്യപിച്ച് അയൽ വീട്ടുകാർ തമ്മിൽ സ്ഥിരം തർക്കമുണ്ടാകാറുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കൂലിപ്പണിക്കാരനായ മണികണ്ഠൻ തനിച്ചാണ് താമസിക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണം കൂടി ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, മണ്ണാർക്കാട് CI C സുന്ദരൻ തുടങ്ങിയവർ സംഭവ സ്ഥലത്തെത്തി പ്രാഥമിക അന്വേഷണം നടത്തി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.